ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പോസിറ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെ വികസിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ് എന്നുള്ളത് നമ്മൾ വളരെ വർഷങ്ങളായിട്ട് കേട്ട് പഴകിയൊരു വാക്കാണ്. പോസിറ്റീവ് തിങ്കിങ്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുമ്പോൾ അതിലെനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ എല്ലാം പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കും എന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ എത്ര വലിയ പ്രോബ്ലംസ് ആണെങ്കിലും അതിനൊരു സൊല്യൂഷൻ എന്താണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് വിശ്വസിച്ച് ആ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇതാണ് പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെ നമുക്ക് വികസിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അതെങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിന് ഞാൻ കുറച്ച് ഒരു 6-7 പോയിൻറ്റ്സ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എനിക്ക് തോന്നിയിട്ടുള്ളത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരോടൊപ്പം നമ്മൾ കൂട്ടുകൂടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ള വ്യക്തികളോ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അവരോടുള്ള ടോക്സൊക്കെ നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മുടെ സ്വഭാവത്തിനെയും നമ്മുടെ ക്യാരക്ടർ രൂപീകരിക്കുന്നതിനെയൊക്കെ അത് ഒരുപാട് സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നെഗറ്റീവ് കമൻറ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് പീപ്പിളുമായിട്ട് അങ്ങനെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ മനഃപൂർവ്വം അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുകയും പകരം എന്താണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിട്ടുള്ള ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരായാലും നമ്മളത് മനഃപൂർവ്വം എന്താണ് അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അത് നമ്മുടെ ലൈഫിലും നമ്മുടെ കാഴ്ചപ്പാടുകളിലും ഒക്കെ എന്താണ് നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ നമ്മളെ വളരെയധികം സഹായിക്കും. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എന്താണ് പോസിറ്റീവ് ഒരു തിങ്കിങ്ങിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഈ ഓരോ ദിവസവും നമ്മൾ ലൈഫിൽ സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷത്തിനും നമ്മൾ നന്ദി പറയുക അല്ലെങ്കിൽ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അത് ഒരു ദിവസം തുടങ്ങുമ്പം തന്നെ നമുക്ക് എന്താണ് നമ്മുടെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ നമുക്ക് ഒരു പുതിയൊരു ദിവസം കൂടി തന്നതിന് നമുക്ക് ഈശ്വരനോട് നന്ദി പറയാം, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ ഹെൽപ്പ് ചെയ്തവരോട്, നമ്മുടെ പേരൻസ്, റിലേറ്റീവ്സ്, സങ്കടങ്ങളിൽ നമ്മളെ സഹായിച്ച നമുക്ക് താങ്ങായിട്ട് നിന്നത് ആരാണോ ആരോടായാലും നമുക്ക് എന്താണ് അവരോടുള്ള നന്ദി അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് എന്താണ് പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ നമുക്കിതെന്താണ് എഴുതി വെക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് ടൈം എന്താണ് എല്ലാ ദിവസവും നമ്മുടെ ലൈഫിൽ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് വൺ എന്താണ്, നമ്മൾ തേർഡ് പോയിന്റ്, നമ്മൾ നമ്മളോട് തന്നെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോഴോ അല്ലെങ്കിൽ സങ്കടം വരുമ്പോഴോ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവരാണ്, അല്ലെങ്കിൽ കൊള്ളാത്തൊരു മനുഷ്യനാണ് എന്നുള്ള ചിന്ത കളഞ്ഞിട്ട് എനിക്ക് കഴിയും, അല്ലെങ്കിൽ എനിക്ക് ലൈഫ് വളരെ ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെപ്പറ്റി തന്നെ എന്താണ് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ നമ്മളോട് സംസാരിക്കുക. അത് നമ്മുടെ ശരിക്കും നമ്മുടെ ഒരു സ്വഭാവമാക്കി മാറ്റുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളത് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് വ്യക്തികളായിട്ടും അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്, ഒരുപാട് വ്യക്തികളായിട്ട് സംസാരിക്കാറുണ്ട്. ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ ഒരുപാട് പേരെ മീറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ ഏതൊരു കാര്യത്തിലും അല്ലെങ്കിൽ വ്യക്തികളിലും അതിൻ്റെ പോസിറ്റീവ് മാത്രം നമ്മളെന്താണ് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും എന്തായാലും നമുക്ക് ലൈഫിൽ നമുക്ക് എന്താണ് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ നെഗറ്റീവ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും അവരിൽ പോസിറ്റീവായിട്ട് എന്തുണ്ട്, അല്ലെങ്കിൽ അവർ സംസാരിച്ചതിൽ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ എന്തുണ്ട് എന്നുള്ളതാണ് നമ്മളത് ചിന്തിക്കേണ്ടത്. അല്ലാതെ ആ നെഗറ്റീവ് മാത്രം ഉൾക്കൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ നെഗറ്റിവിറ്റിയൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എന്താണ് ആൾക്കാർ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെരുമാറുമ്പോഴോ അല്ലെങ്കിൽ വ്യക്തികളുടെ സംസാരത്തിലും അവരോട് പങ്കുവെക്കുന്ന കാര്യങ്ങളിലും ഒക്കെ നമ്മളെന്താണ് അതിലെ പോസിറ്റീവ് സൈഡ് മാത്രം കാണാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താണ് ശീലമാക്കി അല്ലെങ്കിൽ സ്വഭാവമാക്കി വളർത്തിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ ഒരു കുക്ക് ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ ഒരു ചെടി വയ്ക്കുമ്പോഴായാലും നമ്മൾ അതൊരു ജോലിയാണ് അല്ലെങ്കിൽ എന്താണ് ഓ ശല്യം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് കളഞ്ഞിട്ട് നമ്മൾ വളരെ ഇഷ്ടത്തോടു കൂടി അത് ചെയ്യുക എന്നുള്ളത്. അപ്പം നമുക്കത് കുറച്ചുകൂടി എന്താണ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വളരെ നന്നായിട്ടത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുട്ടികളാണെങ്കിലും അവർ പഠിക്കുമ്പോൾ മാത്സ് അല്ലെങ്കിൽ സയൻസ് ഒക്കെ അവർക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റ് അവർ ഒരു ബേർഡനായിട്ട് ചിന്തിക്കാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളത് ആ ഏത് എന്താണ് സബ്ജക്റ്റാണോ ടഫ് അതിന് ദിവസവും കുറച്ചുകൂടി ടൈം നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ട് കുറച്ചുകൂടി ഇഷ്ടത്തോടു കൂടി നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ജോലിയാണെങ്കിലും അത് നമുക്കൊരു എന്താണ് ഒരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഭാരമായിട്ട് തോന്നില്ല. നമ്മൾ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് കുറച്ചുകൂടി നല്ല ഇമ്പ്രൂവ് ആയിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ് നമ്മൾ പുസ്തകങ്ങൾ, അത് നമ്മളെന്താണ് പുസ്തകങ്ങൾ നമ്മളെ ഒരുപാട് നല്ല ചിന്തകളിലേക്കും അല്ലെങ്കിൽ എന്താണ് വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ TV അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ് നല്ല ശീലങ്ങൾ വളർത്താൻ വായന ശീലമാക്കുക എന്നുള്ളത്. അപ്പോൾ ദിവസവും പോസിറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്ന പുസ്തകങ്ങൾ നമ്മൾ വായിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ സ്വന്തമായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ലൈബ്രറിയിൽ പോയി ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ചൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരുപാടൊന്നും ഇല്ലെങ്കിലും വായന അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഡെയിലി ഒരു 2 പേജ് വീതമെങ്കിലും എന്താണ് നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുക. ഇപ്പം നമ്മുടെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ അത് ചെയ്താൽ മിനിമം ഒരു 21 ഡേയ്സെങ്കിലും നമ്മളത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് കഴിയുമ്പോൾ ആ ശീലം നമ്മുടെ ബിഹേവിയർ ആവുകയും പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ് എന്താണ് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങൾ ഒരു 2 പേജോ 3 പേജോ ഡെയിലി നമ്മളതൊന്ന് വായിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് നമ്മുടെ ചുറ്റും എന്താണ് ഒരുപാട് മീഡിയാസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ് കാണുന്ന വാർത്തകൾ, ന്യൂസ് അല്ലെങ്കിൽ കൊലപാതകം, അങ്ങനെയുള്ള വാർത്തകളൊക്കെ എന്താണ് അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് നമ്മളെന്താണ് പോസിറ്റീവായിട്ടുള്ള മാധ്യമങ്ങളെ മാത്രം എന്താണ് നമ്മുടെ ലൈഫിലോട്ട് അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ അങ്ങനെയുള്ള ന്യൂസുകൾ കാണുമ്പോൾ മനഃപൂർവ്വം അത് കണ്ട് എന്താണ് നമ്മുടെ മനസ്സിനെ വെറുതെ ഇട്ട് വിഷമിപ്പിക്കാതെ എന്താണ് അത് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു പാട്ടോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളുടെ ടോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോമഡി പ്രോഗ്രാം, നിങ്ങൾ ഇഷ്ടമുള്ള എന്താണോ അതിലേക്ക് നമ്മൾ എന്താണ് കാണുക. കാരണം നമ്മൾ വെറുതെ നെഗറ്റിവിറ്റി നമ്മൾ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ എന്താണ് അത് മനഃപൂർവ്വം നമ്മുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്താണ് ഇപ്പോൾ ഇനിയിപ്പോൾ ന്യൂ ഇയറൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് റെസൊല്യൂഷൻസ് ഈ വർഷം ഞാൻ എടുക്കും അല്ലെങ്കിൽ ഞാൻ ചെയ്യും എന്നൊക്കെ പ്രതിജ്ഞ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ബിഹേവിയറിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്താണ് അതിന് വേണ്ടി ഒന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുള്ള കുറച്ച് പോയിൻറ്റ്സാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്താണ്, നമ്മുടെ ചുറ്റും പോസിറ്റീവ് നെഗറ്റീവായ ആൾക്കാരുണ്ട്. അതിലെന്താണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരോടൊപ്പം നമ്മളെന്താണ് കൂടുതൽ സമയം ടൈം സ്പെൻഡ് ചെയ്യുക. കാരണം കൂടെ ഉള്ളവർ അതാരായാലും നമ്മളറിയാതെ തന്നെ അവർ നമ്മളെ വളരെയധികം എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ പോലും അവൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവൻ്റെ പാരൻസോ അല്ലെങ്കിൽ അവൻ്റെ റിലേറ്റീവ്സോ ഏറ്റവും കൂടുതൽ ടൈം അവൻ ആരോടൊപ്പമാണോ സ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു ആളിൻ്റെ ബിഹേവിയർ അല്ലെങ്കിൽ ക്യാരക്ടർ അവനെ അറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും അവൻ്റെ സ്വഭാവത്തിൽ അതിൻ്റെ ഒരു സ്വാധീനം വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണ്, നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരോടൊപ്പം കൂട്ടുകൂടുക. പിന്നെ ഏതൊരു കാര്യത്തിലും വ്യക്തികളിലും എന്താണ് നല്ല കാര്യങ്ങൾ മാത്രം കാണാനുള്ളൊരു പ്രവണത ഉണ്ടാക്കുക. പിന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നമ്മളോട് തന്നെ വളരെ പോസിറ്റീവായിട്ട് എന്താണ് സംസാരിക്കുക. പിന്നെ എന്താണ് പോസിറ്റീവായിട്ടുള്ള മാധ്യമങ്ങളെ എന്താണ് നമ്മൾ ഉൾക്കൊള്ളുക അല്ലെങ്കിൽ മാക്സിമം അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ഇഷ്ടത്തോടു കൂടി അതെന്താണ് ഒന്നുകൂടി അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ഈ ലൈഫ് തന്ന ദൈവത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോട് നമ്മളെ ലൈഫിൽ നമ്മളെ ഒരുപാട് വിഷമങ്ങളിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എന്താണ് നമുക്ക് അവരോടുള്ളൊരു നന്ദി പറയുക, അല്ലെങ്കിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഡെയിലി എല്ലാ ദിവസവും നമ്മുടെ മനസ്സിലെങ്കിലും എന്താണ് അതൊന്ന് പറയാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ എന്താണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന എന്താണ് വായനയാണ് അല്ലെങ്കിൽ പുസ്തകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് തിങ്കിങ് ഉള്ള പുസ്തകങ്ങൾ നമ്മളെന്താണ് ഡെയിലി ഒരു ഒന്നോ രണ്ടോ പേജെങ്കിലും നമ്മളെന്താണ് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റിവിറ്റിയെ നമുക്ക് മാറ്റി നിർത്താനും അല്ലെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, എന്താണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.